അവർക്ക് വല്ല പേടിയുണ്ടാവുന്ന വാർത്തകൾ, വല്ല മുസ്ലിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന വാർത്തകൾ കണ്ടാൽ പെട്ടെന്ന് അത് എന്ത് ചെയ്യും? നോക്കൂ, പണ്ട് തന്നെ അള്ളാഹു ആ ശൈലിയിൽ തന്നെ നമുക്കിന്ന് പറയാം, പെട്ടെന്ന് വാട്സാപ്പിൽ വിടും, പെട്ടെന്ന് വാട്സാപ്പിൽ വിടും, ചിന്തിക്കാതെ വാട്സാപ്പിൽ അങ്ങോട്ട് കയറ്റി വിടും. ജനങ്ങളൊക്കെ കണ്ട് പ്രയാസപ്പെട്ട് അവസാനം മൗലവിയോട് ചോദിക്കേണ്ട കാരണം മൗലവിയോട് ഞാൻ കേട്ടിട്ടുണ്ടാവില്ല. പലപ്പോഴും ഇങ്ങനെ ഫോൺ വരും, മൗലവി ഇങ്ങനെ വാട്സാപ്പിലുണ്ട്, ഇത് ശരിയാണോ? ഞാൻ കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷേ ഇത് എന്നോട് ചോദിക്കുന്നത് ചിലപ്പോൾ അത് വിടാതിരിക്കാൻ നല്ലത് ചോദിക്കേണ്ടതാണ്, എനിക്ക് പ്രയാസമൊന്നുമില്ല. പക്ഷേ ചോദിക്കാതെ വിടുന്നവരുണ്ട്, ചോദിക്കാതെ അന്വേഷിക്കാതെ ഉറപ്പാക്കാതെ വിടുന്നവരുണ്ട്. അദാഉ ബിഹി, അള്ളാഹ് പറയാണ്, ഉടനെ തന്നെ അവരെന്ത് ചെയ്യുന്നു? അനൗൺസ് ചെയ്യുന്നു. അദാഉ ബിഹി വലൗ റദ്ദൂഹു ഇല റസൂൽ. റസൂലുള്ള കാലഘട്ടമാകുമ്പോൾ അവർക്ക് റസൂലോട് പോയി ചോദിച്ചൂടെ ഈ സംഭവത്തെക്കുറിച്ച്, വാർത്ത ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചൂടെ? അല്ലെങ്കിൽ ഇനി റസൂലുള്ള ഇല്ലാത്ത കാലഘട്ടമാണെങ്കിൽ ഉലിൽ അംരി അല്ലേ, വലൗ റദ്ദൂഹു ഇല റസൂൽ ഇലാ ഉലിൽ അംരി മിൻഹും, അവരിൽ നിന്നിട്ട് കൊള്ളുന്ന ഹല്ല് അഖദിന്റെ ഉടമകളായ അഥവാ പണ്ഡിതന്മാര്, നേതാക്കൾ, അവരോട് പോയി ചോദിക്കുക, വാർത്തകൾ ചോദിക്കേണ്ടവരോട് ചോദിക്കുക, എന്നിട്ട് ഉറപ്പാക്കി എന്നിട്ട് വിതരണം ചെയ്യാതെ ഇയ്യാക്കും വല്ലൻ, നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. എന്തിനെ? ഊഹാപോഹം, അങ്ങനെയുണ്ട് പോലോ ഇങ്ങനെയുണ്ട് പോലോ പോലോ, മനസ്സിലായില്ലേ? ഉറപ്പില്ല. അങ്ങനെയുള്ള അത് ഊഹാപോഹം എന്ന് പറഞ്ഞാൽ അക്ദബുൽ ഹദീസ്, വാർത്തകളിൽ ഏറ്റവും കള്ള വാർത്തയായിട്ടാണ് വരിക. വാർത്തയിൽ ഏറ്റവും കള്ള വാർത്തയായിട്ടാണ് എന്ത് വരിക? ഊഹാപോഹം. ഊഹാപോഹത്തിലൂടെ മുസ്ലിങ്ങൾ അങ്ങുമിങ്ങും വാർത്തകൾ എന്ത് ചെയ്യരുത്? കൈമാറരുത്. ഇതാണ് പച്ച മലയാളത്തിൽ, കേട്ടില്ലേ? അതാണ് ഇന്ന് മക്ക ഇമാം പറഞ്ഞതായ ശൈലി. എന്നാൽ പണ്ട് മദീനയിൽ ഒരു ന്യൂസ് പുറപ്പെട്ടു, ഖിബില മാറിയപ്പോൾ. ഓ, ഖിബില മാറുന്നതിന് മുമ്പൊക്കെ നിസ്കരിച്ച നിസ്കാരമൊക്കെ കൊന്നുകയറിയില്ലേ? ഖിബില മാറുന്നതിന് മുമ്പ് നിസ്കരിച്ചവരുടെ നിസ്കാരമൊക്കെ കൊന്നുകയറിയില്ലേ, അതൊക്കെ ക്യാൻസലായില്ലേ? കേൾക്കുമ്പോൾ ജനങ്ങൾക്കൊക്കെ പ്രയാസമുണ്ടാകും. റസൂൽ ഉള്ള കാലഘട്ടമാകുമ്പോൾ പ്രയാസം നീക്കാൻ ബുദ്ധിമുട്ടില്ല അല്ലേ? റസൂൽ മുമ്പിലുണ്ട്, ചോദിച്ചാൽ ശരിയാവും. അതേസമയത്ത് ഇന്നത്തെ കാലഘട്ടത്തിലാകുമ്പോഴൊക്കെ ഇങ്ങനെ വാട്സാപ്പിൽ ഇങ്ങനെ അതിങ്ങനെ ചോദിക്കലും മറുപടി പറയലും ചോദിക്കലും മറുപടി പറയലും, അറിവില്ലാത്തവർ അറിവില്ലാത്ത രൂപത്തിൽ, അറിയുന്നവർ അറിയുന്ന രൂപത്തിൽ ഇങ്ങനെ മറുപടി പറയലും, ഇങ്ങനെയൊക്കെ ഏറ്റുമുട്ടലായിരിക്കും സംഭവിക്കുക. മനസ്സിലായില്ലേ പറഞ്ഞു വരുന്നത് സഹോദരന്മാരെ, സഹോദരികളെ? അപ്പോൾ ഇതുപോലെയുള്ളതായ വാർത്തകൾ സാധാരണ വ്യാപകമാണ് ലോകത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിലും. റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ, മക്കയിൽ ജീവിച്ച കാലഘട്ടത്തിൽ ഇസ്ലാമിക ഭരണകൂടം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ഇസ്ലാമിക ഭരണകൂടം ഇല്ലാത്തതായ കാലഘട്ടത്തിൽ ജീവിച്ച മുസ്ലിങ്ങളുടെ ജീവിതം അപൂർണമല്ലേ എന്നൊക്കെ തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ളതായ ചിന്താഗതികൾ കേൾക്കാറുണ്ട്. അതൊക്കെ ഈ ഇനത്തിൽപ്പെടും.
അപകടമാണ്. എന്തേ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഇറക്കിയ മതമാണ്. അള്ളാഹ് ഇറക്കിയ മതമാകുമ്പോൾ അള്ളയാണ് ഇസ്ലാമിനെ വളർത്തി പരിപൂർണമാക്കി എടുക്കുന്നത്. ആദം നബി മുതൽ തുടങ്ങിയിട്ട് മുഹമ്മദ് നബിയിലൂടെ സമാപിച്ചു. മുഹമ്മദ് നബിയോട് സമാപിക്കുമ്പോൾ ആ ഇസ്ലാമിന്റെ A മുതൽ Z വരെയുള്ളതായ വിധി വിലക്കുകൾ ഇവിടെ ഇറങ്ങണം. ആ ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതാ ഇന്നത്തോടുകൂടി സമാപിച്ചു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അപ്പോൾ ഇങ്ങനെ പരിപൂർണമാകുന്നതിന് മുമ്പായിട്ട് നാം അതിനിടയ്ക്ക് ഈ സൈസിലുള്ള ചോദ്യം ചോദിക്കലും ആ രൂപത്തിലുള്ള ഫത്വ നൽകലും അത് അജ്ഞതയിൽ കൂടി ഉടലെടുക്കുന്നതാണ്, പാടില്ലാത്തതാണ്. മനസ്സിലായില്ലേ? എന്തേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾ മക്കയിൽ ജീവിക്കുന്ന കാലഘട്ടം അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ പരിപൂർണതയിലേക്ക് എത്താത്ത സന്ദർഭമായതുകൊണ്ട് ആ സന്ദർഭത്തിൽ യുദ്ധം അവിടെ നടപ്പാക്കപ്പെട്ടിട്ടില്ല, യുദ്ധത്തിന് ഓർഡർ വന്നിട്ടില്ല. അപ്പോൾ അവരുടെ ഇസ്ലാം പരിപൂർണമാണ്, അവിടെ ജീവിച്ചവരുടെ ഇസ്ലാം പരിപൂർണമാണ്. കാരണം അവർക്ക് എന്തൊക്കെ എത്തി, ആ എത്തിയത് അവർ നടപ്പാക്കി. മനസ്സിലായില്ലേ? നിങ്ങൾ കേട്ടില്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആളെ കൊന്ന വാർത്ത കഴിഞ്ഞ ക്ലാസ്സല്ലേ കേട്ടത്, അല്ലേ? അല്ലേ? റസൂലുള്ള എന്താ ചോദിച്ചത്? നിങ്ങൾ എങ്ങനെ അയാളെ വധിച്ചു, നിങ്ങൾക്ക് എന്താ അയാളെ ഹൃദയത്തിലുള്ളത്? അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതോടുകൂടി അയാള് എന്തായി? ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് നേടിയ ആളായി നമ്മുടെ വീക്ഷണത്തിൽ. മനസ്സിലായില്ലേ? പിന്നെ അതിനപ്പുറം പിന്നെയുള്ളതാണ് അയാൾ നിസ്കരിക്കണമെന്നതും നോമ്പ് പിടിക്കണമെന്നതും സകാത്ത് കൊടുക്കണമെന്നതും. അപ്പോൾ ആ അതുവരെ ഉള്ള സന്ദർഭത്തിലാണ് അയാൾ കൊല്ലപ്പെടുന്നെങ്കിലോ, ഇവിടെ ഉഹദ് പോർക്കളത്തിൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, റസൂലേ ഞാൻ ഇതുവരെ അമുസ്ലിമാണ്, ഇപ്പോൾ ഇതാ മുസ്ലിമായിരിക്കുന്നു, എന്ത് വേണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് അനുവാദം കൊടുത്തു. അയാൾ യുദ്ധത്തിൽ പങ്കെടുത്തു, യുദ്ധത്തിൽ ഷഹീദായി. അയാള് ഒരു വഖ്ത് നിസ്കരിച്ചിട്ടില്ല. എന്തേ? അയാളെ ഇസ്ലാം അതോടുകൂടി പൂർത്തിയായി. അയാൾ മുസ്ലിമായത് അവിടെ അത് മാത്രമേ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, മുസ്ലിമാവാനും യുദ്ധം ചെയ്യാനും ഷഹീദാവാനും. അതിനെ അയാൾക്ക് അവിടെ പഴുതുണ്ടായിട്ടുള്ളൂ. അതോടുകൂടി അയാളുടെ ഇസ്ലാം എന്താണ്? പരിപൂർണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കലും ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തലും ഇസ്ലാമിനെ കുറിച്ച് ആഴത്തിലിറങ്ങി പഠിക്കാത്തത് കൊണ്ടും ഉൾക്കൊള്ളാത്തത് കൊണ്ടും മനസ്സിലാക്കാത്തതും കൊണ്ടും വരുന്നതായ ചില തെറ്റുകളും വീഴ്ചകളും മാത്രമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, കഫാ ബിൽ മർഇ കദിബ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. മനുഷ്യൻ കളവ് പറയുക എന്നത് അത് ഇത് മാത്രം കൊണ്ട് മഹാകളവായി മാറും. എന്ത് കേട്ടതൊക്കെ പറയാം, ചിലപ്പോൾ ശരിയായിരിക്കും, പക്ഷെ ശരിയാണെന്ന് ഉറപ്പാ. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, കേട്ടതൊക്കെ ഉറപ്പാവാതെ പറഞ്ഞാൽ കളവ് പറഞ്ഞ സ്ഥാനത്താണത്. മനസ്സിലായില്ലേ? ഉറപ്പാക്കി പറഞ്ഞാലേ കളവല്ലാതെയായിരിക്കുള്ളൂ. സത്യം കളവിൻ്റെ താരീഫ് അങ്ങനെയാണ്. എന്താ സത്യം എന്ന് പറഞ്ഞാൽ വാക്കിയിലും യാഥാർത്ഥ്യമായിരിക്കണം, പറയുന്നതും യാഥാർത്ഥ്യമായിരിക്കണം. അപ്പോഴാണ് ഒരു സംഗതി സത്യമാവുക. മനസ്സിലായില്ലേ? ഒരു സംഗതി കളവാവലപ്പോഴാണ് അത് അയാൾ പറയുന്ന സമയത്ത് അയാൾക്ക് സത്യമോ അസത്യമോ എന്ന് ഉറപ്പില്ലെങ്കിൽ ആ പറയുമ്പോൾ എന്താകും? അത് കളവാവും. അത് ഊഹാപോഹമാണെങ്കിൽ അതും പറയരുത് എന്ന് റസൂൽ പറഞ്ഞു. നിങ്ങൾ കേട്ടു. ഊഹാപോഹം പറയരുത്. ഊഹാപോഹമാണ് ഏറ്റവും വലിയ കളവായി മാറുക ചിലപ്പോൾ. അതുകൊണ്ട് റസൂൽ പറയുന്നത് ബിഅസ മത്തിയ്യത്തുർ റജുലി സഅമു, ബിഅസ മത്തിയ്യത്തുർ റജുലി സഅമു. മനുഷ്യൻ അങ്ങനെ സംഭവിച്ചു പോലോ ഇങ്ങനെ ആയി പോലോ എന്ന് വാദിക്കുക എന്നത് തന്നെ വടക്ക് ശൈലിയാണ് എന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി ആ സഅമു എന്ന് പറയുന്നതിന് പകരം ഉറപ്പിച്ച് പറയാൻ സാധ്യതയുള്ളത് മാത്രമേ മറ്റുള്ളവരിലേക്ക് നാം എത്തിച്ചു കൊടുക്കാൻ പരിശ്രമിക്കാവൂ. ഇന്നത്തെ യുഗത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്, നാം മറ്റുള്ള വിഭാഗത്തിന് ചാൻസ് കൊടുക്കരുത്. നമ്മെക്കുറിച്ച് ആക്ഷേപിക്കാൻ, നമ്മെക്കുറിച്ച് ശകാരിക്കാൻ, നമ്മെക്കുറിച്ച് ചീത്ത പറയാൻ, നമ്മെ ഭയപ്പെടുത്താൻ ആക്ഷേപിക്കുന്ന രൂപത്തിൽ അതിന് വഴി നാം ഉണ്ടാക്കി കൊടുക്കരുത്. മറ്റു ഇതര മതസ്ഥർക്കോ അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളാണെന്ന് നാം മനസ്സിലാക്കുന്നവർക്കോ പഴുതുണ്ടാക്കി കൊടുക്കരുത്. അതിന് പകരം നാം എന്ത് വേണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പരിസരത്തിൽ ഇത് സംഭവിച്ചു, മക്കയിൽ മദീനയിൽ സംഭവിച്ചു, നിങ്ങൾക്കറിയാമല്ലോ. എന്താണ്? അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാനാ വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ ഫൻഖലബൂ ബിനിഅമത്തിൻ മിനല്ലാഹി വഫദ്ലിഹി. എന്താണ് സംഭവിച്ചത്? ജനങ്ങൾ പറഞ്ഞു മുസ്ലിങ്ങളോട്, മക്കക്കാര് നിങ്ങൾക്കെതിരിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്, വീണ്ടും മടങ്ങി വന്നിരിക്കുകയാണ്, വരാൻ പോവുകയാണ്. ഇർജാഫിന്റെ ഒരു ശൈലിയാണ്, പലപ്പോഴും കേട്ട ആയത്താണ് ഇതേ സ്റ്റേജിൽ വെച്ചിട്ട് അല്ലേ? എന്താണ് സംഭവിച്ചത്? ഉഹദ് യുദ്ധം നടന്നു. 1400-ൽ നിന്നിട്ട് ബഹുഭൂരിപക്ഷം ഒരു 300ഓളം പേര് കൂറ് മാറിയിട്ടുണ്ട് കപട വിശ്വാസികൾ. അത് യുദ്ധത്തിന് പോകാതെ തന്നെ 1000-ൽ പരം സഹാബാക്കൾ എല്ലാവരും പരിക്കേറ്റിട്ട്, റസൂലടക്കം പരിക്കേറ്റിട്ടാണ് വന്നത്. റസൂലടക്കം പരിക്കേറ്റിട്ടാണ് വന്നത്. മനസ്സിലായില്ലേ? ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനും സഹാബാക്കൾക്കും ഒരു കള്ളവാർത്ത കിട്ടി. എന്താണ്? വീണ്ടും പുറപ്പെട്ടു, ആര്? മക്ക കാഫിരിങ്ങൾ മടങ്ങി വരുന്നുണ്ട്. അപ്പോൾ എന്താ തീരുമാനിച്ചത്? അതാണ് നമുക്കറിയേണ്ടത്. എന്ത്? നാം വല്ല മുസ്ലിങ്ങൾക്ക് പേടിയുണ്ടാകുന്ന കള്ളപ്രചരണങ്ങളോ അല്ലാത്തതോ കേട്ട് കഴിഞ്ഞാൽ നാം അതിനെ പ്രതിരോധിക്കേണ്ടത് ഏത് രൂപത്തിലാണ്? റസൂൽ പഠിപ്പിച്ച, അള്ളാഹ് പഠിപ്പിച്ചതാണ് ഖുർആനിൽ. ഖാലൂ, ഈ വാർത്ത കേട്ടപ്പോൾ മുസ്ലിങ്ങൾ എന്ത് പറഞ്ഞു? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വക്കീൽ. അള്ളാഹ് ഞങ്ങൾക്ക് മതി, അള്ളാഹ് അങ്ങേയറ്റം ഭരമേൽപ്പിക്കാൻ പറ്റുന്ന വളരെ നല്ല ശക്തനാണ് റബ്ബുൽ ഇസ്സത്ത്. അതുകൊണ്ട് അള്ളാഹിനെ ഞങ്ങളെല്ലാം ഭരമേൽപ്പിച്ച് വരുന്നത് വരട്ടെ, വരുന്നത് വരട്ടെ എന്ന ആ തവക്കുലിലേക്ക് എത്തി. ഇബ്രാഹിം അലൈഹിസ്സലാം പണ്ട് തവക്കുലാക്കി. ആരുടെയും ആവശ്യം എനക്കില്ല ജിബ്രീലേ, നിങ്ങളുടെ ആവശ്യം എനക്കില്ല, അള്ളയാണെങ്കിൽ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്നാണ് ഇബ്രാഹിം നബി പറഞ്ഞത്. അതുപോലെ റസൂലുള്ളയും സഹാബാക്കളും മദീനയിൽ പറഞ്ഞത് എന്താണ്? ഈ വാർത്ത കേട്ടപ്പോൾ അതെ, ഞങ്ങൾക്ക് അള്ള മതി. എന്നിട്ട് വീണ്ടും അതങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് നേരിടണം എന്നല്ലാതെ നാം അവരെ വീണ്ടും നമ്മുടെ നാടിനെ ആക്രമിക്കാൻ സമ്മതിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. പരിക്കേറ്റിട്ടാണെങ്കിൽ പരിക്കേറ്റിട്ട് ചിലരൊക്കെ സഹാബാക്കളെ കുതിരയുടെ മീതെ കയറ്റിയിരുത്തിയതാണ് പരിക്കായതുകൊണ്ട്. എന്നാലും അവർക്കൊന്ന് പാഠം പഠിപ്പിക്കണം. അങ്ങനെ നിങ്ങൾക്കറിയാവുന്ന ബീർ അലി കഴിഞ്ഞ ശേഷം വലത് ഭാഗത്തുള്ള അവിടെ ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് മുമ്പ് വലത് ഭാഗത്തൊരു ടേണുണ്ട്. എംബുവിലേക്കുള്ള പുതിയ റൂട്ടാണതിപ്പോൾ. ആ റൂട്ടിൽ കൂടി പോകുമ്പോൾ കാണുന്നതായ ഭൂമിയുടെ പേരാണെന്ത്? ഹംറാ ഉൽ അസദ്. എന്താണ് ഹംറാ ഉൽ അസദ്? ആ ഹംറാ ഉൽ അസദ് എന്ന സ്ഥലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്പസമയമോ ദിവസമോ ക്യാമ്പിടിച്ചിട്ട് മക്കയിൽ നിന്നിട്ട് വരുന്നവർ വരട്ടെ, ഞങ്ങൾ പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന രൂപത്തിൽ അവിടെ അവരെ പേടിപ്പിക്കാൻ വേണ്ടി പോയി അള്ളാഹിലേക്ക് തവക്കുലാക്കി നന്നായി സന്തോഷത്തോടു കൂടി മദീനയിലേക്ക് മടങ്ങി വരികയും ചെയ്തു. മക്കക്കാർ മടങ്ങി പോവുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത് ഈ സംഭവങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നിങ്ങൾക്കും എനക്കും നമ്മുടെ ശബ്ദം എവിടുന്ന് ആരൊക്കെ കേൾക്കുന്നുവോ അവർക്കെല്ലാം പാഠം പഠിപ്പിക്കുന്നത് എന്താണ്? ഇർജാഫ് നാം വിട്ടു നിൽക്കണം, ഇർജാഫ് ഒഴിവാക്കണം. നാം കള്ളപ്രചരണമോ അല്ലാത്തതോ മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്ന പേടിപ്പിക്കുന്നതാണെങ്കിൽ വളരെ ഞാൻ പറയാറുള്ളത് പോലെ ഒരു പ്രാവശ്യം നാം ഇത് പ്രചരിപ്പിക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ അത് ജനങ്ങളിലേക്ക് പ്രചരിപ്പിച്ചാൽ വരാൻ പോകുന്ന വിപത്തിനെ കുറിച്ച് 100 പ്രാവശ്യം ചിന്തിക്കണം. മനസ്സിലായില്ലേ? 100 പ്രാവശ്യം ചിന്തിക്കണം, എന്തായിരിക്കും ഇതിന്റെ ബാക്കിൽ വരാൻ പോകുന്ന വിപത്ത്, അപകടം എന്നത് ഓർക്കണം. എന്നിട്ടേ വലതും ചെയ്യാവൂ. അതുകൊണ്ട് മുസ്ലിങ്ങളെ ദ്രോഹിക്കൽ അത് ഏത് നിലക്കും ഈ ഇസ്ലാം എന്ന് പറഞ്ഞാൽ രക്ഷയുടെ മതമാണ്, സംരക്ഷണത്തിന്റെ മതമാണ്. അതുകൊണ്ട് ഈ ഇസ്ലാമിൽ ആരും ആരെയും ദ്രോഹിക്കുക എന്നത്, പട്ടണത്തിൽ പോകുമ്പോൾ വാള് കയ്യിലുണ്ടെങ്കിൽ, പണ്ടൊക്കെ ആയുധം കയ്യിലുണ്ടാവും. റസൂൽ എന്ത് പറഞ്ഞു? അതിന്റെ മോന താഴെയാക്കണം, പൊക്കി പിടിക്കരുത്, ആരെയും തട്ടാതിരിക്കാൻ. നീ നിന്റെ കൂടെയുള്ള കത്തി കൊണ്ട് ഇങ്ങനെ ചൂണ്ടി വല്ല മുസ്ലിമിലേക്ക് കാട്ടിക്കഴിഞ്ഞാൽ അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കർശനമായ നിലയ്ക്ക് വിരോധിച്ച വാർത്ത സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഞാനിവിടെ പറഞ്ഞു.